ഹലോ ഗൈസ്, ഒരു കഥ ചൊല്ലട്ടുമാ? നിങ്ങൾക്ക് ഈ ചിരിക്കുന്ന കള്ളൻ അല്ലെങ്കിൽ ചിരിക്കുന്ന ഹാക്കർ, ഇത് സ്മൈലിംഗ് ഹാക്കർ എന്നൊക്കെ അറിയപ്പെടും, അദ്ദേഹത്തിനെ പറ്റി അറിയാമോ? ഒരു അസർബൈജാനിയൻ പൗരൻ തന്റെ ഇരുപതാമത്തെ വയസ്സിൽ അമേരിക്കയിലെ വൻകിട ബാങ്കുകളെല്ലാം ഹാക്ക് ചെയ്യുന്നു. അവിടുത്തെ പണമെല്ലാം എടുത്ത് പാലസ്തീനിലെ ആഫ്രിക്കയിലെ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്നു. ഒരു രൂപ പോലും അയാൾ സ്വന്തമാക്കി നേടിയില്ല. അയാളെല്ലാം ദാനം ചെയ്തു. അവസാനം ഇന്തോനേഷ്യയിലെ സുവർണഭൂമി എയർപോർട്ടിൽ വെച്ച് അദ്ദേഹം അറസ്റ്റിലായി. ഇന്ന് അദ്ദേഹം എവിടെയാണ്? ഏത് ജയിലിലാണ്? അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഉണ്ടോ അതോ കൊല്ലപ്പെട്ടോ? അദ്ദേഹത്തിന് കൊടുക്കുന്ന ശിക്ഷാ നടപടി എന്താണ് എന്നൊന്നും അറിയാതെ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഹംസ ബെൻ ഡല്ലാച്ച് എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു അൾജീരിയൻ പൗരനായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടോ എത്തിക്കൽ ഹാക്കിങ്ങിലായിരുന്നു തുടക്കം. അവസാനം സഹികെട്ട്, അതായത് അമേരിക്ക പാലസ്തീനിലും ഇസ്രായേലിലും നടത്തുന്ന സപ്പോർട്ടുകളിൽ സഹികെട്ട് അമേരിക്കൻ ബാങ്കുകൾ, ഒരു വിധത്തിൽ പറഞ്ഞ അമേരിക്കയിലെ വൻകിട ബാങ്കുകളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് ഹാക്ക് ചെയ്യുന്നു. അവിടുന്ന് കിട്ടിയ ഏകദേശം നാലായിരം കോടി യു എസ് ഡോളേഴ്സാണ്. നാലായിരം കോടി യു എസ് ഡോളേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഉഫ് ആലോചിക്കാൻ കൂടി വയ്യ. ആ പൈസ എല്ലാം കൂടെ പാലസ്തീനിലെ ആഫ്രിക്കയിലെ പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കുന്നു. ഇതൊരു നടന്ന കഥയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ സ്മൈലിംഗ് ഹാക്കർ എന്ന് സെർച്ച് ചെയ്താൽ അദ്ദേഹത്തിന്റെ ഫുൾ ഡീറ്റെയിൽസും കിട്ടും. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ.